പോലീസുമായിട്ടുള്ള തർക്കത്തെ തുടർന്ന് തൃശൂർ പൂരം നിർത്തിവെച്ച് തിരുവമ്പാടി ദേവസ്വം. പിന്നാലെ പൂരപ്പന്തലിലെ ലൈറ്റുകൾ കെടുത്തി പ്രതിഷേധവും അറിയിച്ചു. വെടിക്കെട്ടിനോട് അനുബന്ധിച്ചായിരുന്നു പോലീസ് നിയന്ത്രണങ്ങൾ ശക്തമാക്കിയത്. വെടിക്കെട്ട് ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പേ തന്നെ പോലീസ് ആളുകളെ ബാരിക്കേഡ് വെച്ച് തടഞ്ഞത് തർക്കത്തിന് ഇടയാക്കുകയും ചെയ്തു. ഇതോടെ രാത്രി പൂരം പകുതിയിൽ വെച്ച് അവസാനിപ്പിക്കുവാൻ തിരുവമ്പാടി ദേവസ്വം തീരുമാനിക്കുകയായിരുന്നു. പൂരം നിർത്തിവെക്കുവാൻ തീരുമാനിച്ചതിന് പിന്നാലെ പഞ്ചവാദ്യക്കാരും പൂരം പ്രേമികളും മടങ്ങി. ആനകളെ പന്തലിൽ നിർത്തിയ സംഘാടകരും മടങ്ങി. പൂരം തകർക്കുവാൻ പോലീസ് ശ്രമിക്കുകയാണെന്നും ഇനിയും ഇത് അംഗീകരിക്കുവാൻ കഴിയില്ലെന്നും തിരുവമ്പാടി ദേവസ്വം അധികൃതർ ആരോപിച്ചു. പിന്നീട് കളക്ടറും മന്ത്രി കെ രാജനും ഉൾപ്പെടെയുള്ളവർ തിരുവമ്പാടി വിഭാഗവുമായി ചർച്ച നടത്തുകയായിരുന്നു. ചർച്ചകൾക്കൊടുവിൽ വെടിക്കെട്ട് നടത്തുവാൻ തിരുവമ്പാടി വിഭാഗം തയ്യാറായി. പാറമേക്കാവ് വിഭാഗം 6:45-നാണ് വെടിക്കെട്ട് നടത്തിയത്. പാറമേക്കാവ് വിഭാഗത്തിന്റെ വെടിക്കെട്ടിന് ശേഷം തിരുവമ്പാടി വിഭാഗവും വെടിക്കെട്ട് നടത്തുവാൻ തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്തു. പുലർച്ചെ 3 മണിക്ക് നടക്കേണ്ട വെടിക്കെട്ടാണ് മണിക്കൂറുകൾ വൈകി പകൽ വെളിച്ചത്തിൽ നടന്നത്. പൂരത്തോട് അനുബന്ധിച്ച് കർശനമായ നിയന്ത്രണങ്ങളാണ് പോലീസ് നടപ്പിലാക്കിയിരുന്നത്. രാത്രിയിൽ മഠത്തിൽ വരവ് പഞ്ചവാദ്യം നടക്കുന്നതിനിടെ നടുവിലാൽ ഭാഗത്ത് പോലീസ് ബാരിക്കേഡ് വെച്ച് എഴുന്നള്ളിപ്പ് തടഞ്ഞെന്നടക്കമുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇതോടെയാണ് പഞ്ചവാദ്യക്കാരും ആനകളും പൂരപ്രേമികളും പിരിഞ്ഞു പോകുന്നതും ലൈറ്റ് അണയ്ക്കുന്നതും. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു സംഭവം.